Mammootty എന്ന നടന്റെ വ്യത്യസ്തതയാർന്ന പകർന്നാട്ടങ്ങൾക്ക് ഉദാഹരണങ്ങൾ നിരവധിയാണ്. അതിലേറ്റവും പ്രധാനമായൊരു വേഷമായിരുന്നു അംബേദ്കർ എന്ന സിനിമയിലേത്. BR അംബേദ്കറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി 2000-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് അംബേദ്കർ. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്ന ടൈറ്റിൽ വേഷത്തിൽ തന്നെയാണ് Mammootty ഈ ചിത്രത്തിലെത്തിയത്. ഈ ചിത്രത്തിലൂടെ ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം Mammootty സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അംബേദ്കറിൽ അഭിനയിക്കുന്ന സമയത്തുണ്ടായ ഞെട്ടിക്കുന്ന ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടൻ Mammootty. സിനിമയ്ക്കായി അദ്ദേഹം നടത്തിയ തയ്യാറെടുപ്പുകൾ പലപ്പോഴും പുറത്തു വരികയും അവ വാർത്തകളിൽ ഇടം നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് പഠിച്ച കഥയൊക്കെ വാർത്തകളിൽ ഒരുപാട് നിറഞ്ഞതാണ്. അത്തരത്തിലൊരു രസകരമായ സംഭവം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടന്നിരുന്നുവെന്ന് Mammootty ഒരിക്കൽ തമിഴ് അവാർഡ് നിശയിൽ പറഞ്ഞിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുകയാണ്. ആദ്യമായാണ് തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം എന്ന് പറഞ്ഞ് സംഭവം വിശദീകരിക്കുന്ന വീഡിയോ ആണിത്. അംബേദ്കർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ നടന്നതാണ് സംഭവം. Mammootty യുടെ വാക്കുകൾ കേട്ട് സ്റ്റേജിൽ നിന്ന കമൽഹാസൻ നിറഞ്ഞ കയ്യടിയോട് കേൾക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അംബേദ്കറിന്റെ ഷൂട്ടിംഗ് പൂനെ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കുകയാണ്. താൻ കോട്ടും സ്യൂട്ടും ഒക്കെ ധരിച്ച് അംബേദ്കർ വേഷത്തിൽ പുറത്തേക്ക് വന്നപ്പോൾ വളരെ വെൽ ഡ്രസ് ചെയ്തിട്ടുള്ള 40 വയസ്സ് തോന്നിപ്പിക്കുന്നയാൾ വന്ന് തന്റെ കാലിൽ വീണു എന്നാണ് Mammootty പറയുന്നത്. Mammootty ക്ക് അവിടെയും ഫാൻസ് ഉണ്ടെന്ന് താൻ വിചാരിച്ച് ഞെട്ടിപ്പോയെന്നും ഇയാൾ എന്തിനാണ് തന്റെ കാലിൽ വീഴുന്നതെന്ന് ചിന്തിച്ചെന്നും Mammootty പറയുന്നു. താൻ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ അദ്ദേഹം അംബേദ്കറുടെ ഫാനായിരുന്നു, തന്റേതല്ല എന്നും അയാൾക്ക് തന്റെ യഥാർത്ഥ മുഖം അറിയില്ല എന്നും അദ്ദേഹം കാലിൽ വീണത് തന്റെയല്ല അംബേദ്കറുടെ കാലിലാണെന്നും Mammootty പറയുന്നു. താൻ അഭിനയിക്കുന്ന അംബേദ്കർ കഥാപാത്രത്തിന് മുന്നിൽ അദ്ദേഹം കരഞ്ഞുവെന്നും അങ്ങനെ ഒരു അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നും Mammootty പറയുന്നുണ്ട്. അദ്ദേഹം പക്ഷേ സാധാരണക്കാരനല്ലായിരുന്നു, പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു പ്രൊഫസറാണ്. അവർക്ക് അംബേദ്കർ എന്ന് പറയുന്നത് ദൈവത്തെ പോലെയാണെന്നായിരുന്നു Mammootty ഈ അവാർഡ് നിശയിൽ പറഞ്ഞത്. വേഷങ്ങളിൽ നിന്നും വേഷങ്ങളിലേക്കുള്ള Mammootty യുടെ പരകായ പ്രവേശത്തിനുള്ള ഉദാഹരണമാണിതെന്നാണ് ആരാധകർ ഒന്നടങ്കം ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. അതേസമയം കാതൽ എന്ന ചിത്രത്തിന് പിന്നാലെ Abraham Ozler ഉം അതിന് തൊട്ടു പിന്നാലെ ഭ്രമയുഗത്തിന്റെ ടീസറും കൂടി എത്തിയതോടെ Mammootty ആഘോഷിക്കുകയാണ് വീണ്ടും സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം വരെ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് സ്വവർഗരതിയെക്കുറിച്ച് സംസാരിച്ച Mammootty ചിത്രം കാതലായിരുന്നുവെങ്കിൽ ഓസ്ലറിന്റെ റിലീസിന് പിന്നാലെ Mammootty യുടെ കാമിയോ റോൾ ആവേശമായിരിക്കുകയാണ്. ഭ്രമയുഗം ടീസർ കൂടി എത്തിയപ്പോൾ Mammootty എന്ന നടനിലെ വേഷപ്പകർച്ചയാണ് വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ ഓരോ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ആർത്തി ഇനിയും പൂർത്തിയായിട്ടില്ലെന്നാണ് Mammootty പറയുന്നത്. Abraham Ozler ഇന്റെ പ്രസ് മീറ്റിനിടെയാണ് Mammootty ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. സൂപ്പർ സ്റ്റാറുകൾ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. താനൊരു മെഗാസ്റ്റാർ ആണെന്ന് പറഞ്ഞു നടക്കുന്ന ആളല്ല, തനിക്കിപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല എന്നായിരുന്നു Mammootty പ്രസ് മീറ്റിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.